ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുറേ വിശേഷങ്ങൾ പറയാനുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ചാനൽ കാണുന്നവരെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പെരുമ്പാവൂരാണ് കേട്ടോ. ഞാൻ മൂവാറ്റുപുഴ എൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്, പെരുമ്പാവൂരാണ് പോകുന്നത്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാട്ടോ നമ്മളിന്ന് പോകുന്നത്. അപ്പം ഇന്ന് നാത്തൂൻ്റെ നാപ്പൂളി എന്നൊക്കെ പറയും, അതായത് ഡെലിവറി കഴിഞ്ഞ് 40 ദിവസം കഴിയുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ സ്വർണ്ണമൊക്കെ ഇടില്ലേ, ആ ഒരു ഫംഗ്ഷനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുറച്ച് തിരക്കുള്ളതുകൊണ്ട് നേരത്തെ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇത് നമ്മൾ സ്വർണ്ണം എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇതിന് മുമ്പ് നമ്മൾ കുറേ വിശേഷങ്ങളൊക്കെ നാത്തൂൻ്റെയും നാത്തൂൻ്റെ വീടിൻ്റെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ നാട്ടിലും നാപ്പുളിന്ന് തന്നെയാണോ പറയണതെന്ന് എനിക്കറിയില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മോനാണ് കേട്ടോ. അപ്പോൾ മോന് വളയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മൾ വളയൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പല യൂട്യൂബേഴ്സും ഇവിടെ വന്നിട്ട് വീഡിയോസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്കെല്ലാം പറഞ്ഞു തരികയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരികയൊക്കെ ചെയ്യുന്ന അടിപൊളി സ്റ്റാഫൊക്കെയാണ് കേട്ടോ. നമ്മൾ കൂടുതലും പോയിട്ടുള്ളത് ആലുവ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് കേട്ടോ. അപ്പം ഒരു അത്യാവശ്യം വന്നപ്പോൾ പെരുമ്പാവൂർ വന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ബ്രദറിന് രണ്ട് കുട്ടികളാണ്, മൂത്തതും മോള്, ഇപ്പോൾ മോന്. അപ്പോൾ അതിനും മോൾക്കും ഒരു വിഷമമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞു മോതിരം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മോൾക്ക് ഇടാനായിട്ട്. അങ്ങനെ നമ്മൾ മോനുള്ള വളയും മോൾക്കുള്ള മോതിരമൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കടയിലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് കയറുക. അങ്ങനെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ നാത്തൂൻ്റെ വീട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ കുഞ്ഞാവ് ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പായും ഉമ്മായും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. ഞങ്ങൾക്ക് കടയിൽ കയറാനുള്ളതുകൊണ്ട് ഇവർ നേരത്തെ എത്തി, ഞങ്ങളത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കടയിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോഴേക്കും മോനെ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. നാത്തൂൻ്റെ പേര് റിൻഷ എന്നാണ് കേട്ടോ. ബ്രദർ സ്ഥലത്തില്ല, ദുബായിലാണ്. അങ്ങനെ ഞങ്ങൾ സ്വർണ്ണം ഇടാനായിട്ട് മോനെ ടേബിളിൽ കിടത്തിട്ടോ. മോളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. ഉമ്മച്ചി അങ്ങനെ അരഞ്ഞാണം ഇട്ടു. അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ നാട്ടിലെ പതിവ്, ചെറുക്കൻ്റെ വീട്ടുകാർ അരഞ്ഞാണവും തളയൊക്കെ ഇടും, അങ്ങനെയൊക്കെയാണല്ലോ പതിവ്. ഓരോ ചടങ്ങുകളല്ലേ. അരഞ്ഞാണം ഇട്ടു, പിന്നെ തളയൊക്കെ ഇട്ടു കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളും ഒന്നും പറയാനില്ല. സാധാരണ പോലത്തെ തന്നെ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ ഫംഗ്ഷനൊന്നുമില്ല. ഞാനും കുട്ടികളും ഇക്കായും ഉപ്പച്ചിയും ഉമ്മച്ചിയും പിന്നെ നാത്തൂൻ്റെ വീട്ടിലെ വാപ്പച്ചിയും ഉമ്മച്ചിയും, തൊട്ടടുത്തായിട്ട് ഒരു കൊച്ചാപ്പാടെ വീട്, വാപ്പച്ചിയുടെ അനിയൻ്റെ വീട്. അങ്ങനെ വാപ്പച്ചിയുടെ ഉമ്മ, അതായത് കൊച്ചാപ്പാടെ വീട്ടിലാണ് കേട്ടോ വാപ്പച്ചിയുടെ ഉമ്മ. അപ്പോൾ വളയിട്ടു. അങ്ങനെ എൻ്റെ മോനും ഇതുപോലെ വളയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ മോളിവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് കുസൃതി എടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പം അവൾക്കും ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾക്കും ഒരു മോതിരം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോള് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെയല്ലേ കുട്ടികളുടെ സന്തോഷം, ചെറുപ്രായമല്ലേ, അപ്പോൾ അവർക്കും വേറെ ഒന്നും വിചാരിക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ വാപ്പച്ചിയും ഇതുപോലെ തന്നെ നാത്തൂൻ്റെ വാപ്പച്ചിയും മോതിരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ചടങ്ങും കാര്യങ്ങളും ഒക്കെ. പിന്നെ നാത്തൂന് രണ്ട് ഇത്താമാരാണ്. ഒരിത്ത നാട്ടിലില്ല, ദുബായിലാണ്. ഒരിത്ത ഉണ്ടായിരുന്നു കേട്ടോ. വാപ്പിച്ചി പിന്നെ ചെയിനൊക്കെ കെട്ടി, ഉമ്മച്ചി മാലയൊക്കെ ഇട്ടു.
ഇതാണ് നാത്തൂൻ്റെ മൂത്തീത്ത ഷഹനാസ് എന്നാണ് പേര്. അപ്പം ഇത്തായും വളയൊക്കെ ഇട്ടു കേട്ടോ. ഇത് എളിയമ്മ കൊച്ചാപ്പയുടെ വൈഫ് വാപ്സിയുടെ അനിയൻ്റെ. പിന്നെ കുട്ടികളൊക്കെ കൂടെ കൂടി ഒരു സമ്മാനം കൊടുത്തൂല. എപ്പോഴായാലും മൂത്ത കുട്ടിക്കും രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നോ, എല്ലാവരും സ്നേഹം ഇളയ ആൾക്കായി പോകുമോ എന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവൾക്ക് വിഷമമാവാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ കൂടുതലും കെയർ ചെയ്തത് അവളെ തന്നെയാണ് കേട്ടോ.
തമിൻകുട്ടാ.
പിന്നെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഇതൊന്നും അറിയാതെ സ്വർണ്ണം ഇട്ടതും ഒന്നും അറിയാതെ കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. തമീം ഇസ്മായിൽ എന്നാണ് കേട്ടോ കുഞ്ഞാവയുടെ പേര്. ഷിനൂപ് ഇസ്മായിൽ എന്നാണ് എൻ്റെ ബ്രദറിൻ്റെ പേര്. എൻ്റെ പേര് സുമി ഇസ്മായിൽ എന്നാണ് കേട്ടോ. വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ഞാനും കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും നിന്ന് ഫുഡൊക്കെ കഴിച്ചു. വലിയ വിശേഷങ്ങൾ പറയുന്നൊരു വ്ളോഗൊന്നും അല്ലെങ്കിലും കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയുന്നൊരു vlog ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ വയറ് ഫുള്ളായി. പിന്നെ കുട്ടികളെ എടുക്കാനും കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. പെട്ടെന്ന് കുട്ടികളായിട്ട് അടുക്കുകയും ചെയ്യും. അങ്ങനെ കുറേ നേരം മോനെ എടുത്ത് കയ്യിലൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. നാത്തൂൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം കുട്ടികളെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ. എപ്പോൾ ചെന്നാലും ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഈ ചെടികളെ പറ്റി മരങ്ങളെ പറ്റിയൊക്കെയാണ് കേട്ടോ പറയാനുള്ളത്. മാവിലുണ്ടായ മാങ്ങയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ ചെടിയെ പറ്റി ആയിരിക്കും എപ്പോഴും സംസാരിക്കുക. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye.